Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രൊമോയില് ഭയങ്കര ട്വിസ്റ്റുകളായിട്ട് സംഭവിക്കുന്നത്. നമ്മുടെ മേരി തോമസ് വിളിച്ച് തനുജയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്റെ മകളാണ് നീ എന്നുള്ള കാര്യം പറയുന്നുണ്ടോ എന്ന് അറിയില്ല. നമ്മുടെ തനുജ എന്തൊക്കെയോ കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേരി തോമസ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഇനി നീ ചന്ദ്രോത്ത് വീട്ടുകാരെ മനഃപൂർവ്വം നീ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കരുത് എന്നും കൂടെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ അവിടെ മേരി തോമസ് തനുജയോട് സത്യങ്ങൾ തുറന്നടിച്ചോ എന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടാലേ അറിയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതിയും നന്ദനും കൂടെ ഗിരീഷിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് അവർ ദേവികയുടെ വീട്ടിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, അവർ ഈ നാട് മൊത്തം തേരാപ്പാര അലയണം, എടാ എനിക്ക് ആ ചന്ദ്രോത്ത് വീട് വേണം, നീ എത്രയും പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കണം, അവർ പടിയിറങ്ങിയതുപോലെ എനിക്ക് അവിടെ പടി കയറണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കട്ട് കടുത്ത ഭാഷയിൽ തന്നെയാട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ തനുജ യഥാർത്ഥത്തിൽ മേരി തോമസ് ബലരാമന്റെ മകളാണെന്ന് അറിയുമ്പോൾ നമ്മുടെ തനുജ ചന്ദ്രോത്ത് വീട്ടുകാരുടെ ഒപ്പം നിൽക്കുമോ എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടതല്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.